ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് July August മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ July August മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇതിലെടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് ശത്രുഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിനെ ഭരിക്കും. നിങ്ങൾ പണത്തിന് വേണ്ടി അന്യായമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാവും, ചെലവ് അധികരിച്ചിരിക്കും. വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ച് ഇരുന്നവർ, സ്വപ്നം കണ്ടിരുന്നവർക്കൊക്കെ യാഥാർത്ഥ്യമാവുന്ന സമയമാണ്. വിദേശ ജോലിക്കുള്ള യോഗമുള്ള സമയമാണ്. സന്താനങ്ങളുടെ ഭാവം ഗുണകരമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. ശുക്ര സൂര്യ പരിപ്രവർത്തനം മൂലം കർമ്മരംഗത്ത് ഉയർച്ച കാണും. ശുക്ര ഗ്രഹത്തിൻ്റെയും സൂര്യൻ്റെയൊക്കെ പരിപ്രവർത്തനം മൂലം നിങ്ങൾക്ക് കർമ്മരംഗത്തൊക്കെ ഉയർച്ച കാണുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ ഗുണകരമായ സമയമാണ്. നിങ്ങളുടെ അഭിമാന ബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. നിങ്ങളുടെ വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുവാൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്തിനും തയ്യാറാകുന്ന ഒരു സാഹചര്യം വന്നുപെടുന്നതാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നതിന് മുമ്പ് ഉന്നതരുടെ ഉപദേശം തേടേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ചില ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കും. പ്രൊഫഷണലിൽ മാറുക, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഉപദേശങ്ങൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് കുറച്ച് ധൂർത്തൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അനാവശ്യ ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് July August മാസം. നിങ്ങളുടെ ബന്ധുക്കൾ അകന്നു മാറുന്ന ഒരു സാധ്യതയുണ്ട്. അതായത് കുടുംബപരമായിട്ട് നിങ്ങൾ ചെറിയ നിങ്ങളുടെ സംസാര രീതിയൊക്കെ കൊണ്ട് നിങ്ങളോട് ചിലർക്കൊക്കെ ഒരു വ്യക്തി വൈരാഗ്യം പോലെ തോന്നുകയും അവരൊക്കെ പിന്നീട് നിങ്ങളുമായിട്ട് വലിയ ബന്ധമില്ലാത്ത രീതിയിൽ ബന്ധുക്കളൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നതായിട്ടൊക്കെ ഒരു സാധ്യത, ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ധീരമായ പല തീരുമാനങ്ങളും എടുക്കുന്നതാണ്. നിങ്ങൾ ചില റിസ്കുകളൊക്കെ എടുക്കുന്ന സമയമാണ്. ചിലർക്കൊക്കെ വീടിനോട് ചേർന്നുള്ള ഭൂമി വാങ്ങാനുള്ള യോഗവും കാണുന്നുണ്ട്.
പണത്തിന് വേണ്ടി ഭാര്യ വീട്ടുകാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഈ ഭാര്യയുടെ സ്വത്തിന്മേലൊക്കെ പാർട്ടീഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഭാര്യ വീട്ടുകാരുമായിട്ടൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ധനസമ്പാദനത്തിന് വേണ്ടി നിങ്ങൾ വഴിവിട്ട് സഞ്ചരിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ഏത് രീതിയിലും പണം സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്ത ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ വരുന്നതാണ്. ഈ വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ സൂക്ഷിക്കുക. നമ്മുടെ നിയമപരമല്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിട്ടാൽ തൽക്കാല സുഖമേ ഉണ്ടാകൂ, പേടി മാറില്ല. എന്നെങ്കിലും പിടിക്കപ്പെടാം. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കാരാഗൃഹവാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നേരായ മാർഗത്തിലുള്ള ധനസമ്പാദനമായിരിക്കും ഗുണകരം. നിങ്ങൾക്ക് മുൻകോപവും അതുപോലെ തുറന്നടിച്ചുള്ള സംസാര രീതിയൊക്കെ ഒന്ന് നിയന്ത്രിക്കേണ്ട സമയമാണ്. എടുത്തു പറയേണ്ട മുൻകോപം നിയന്ത്രിക്കുകയാണ്. ചിലരൊക്കെ ഉപദേശിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് ചെവിൽ കൊള്ളാതെ അവരോട് കലിതുള്ളാനുള്ളൊരു സാധ്യത ഈ മാസങ്ങളിൽ കയറി വരുന്നതാണ്. നിങ്ങൾക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുന്നൊരു സമയമാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷനെയും എന്താ പറയുക മുതലെടുത്ത് അവിടെ ജീവിക്കാൻ പഠിച്ചവനായി മാറുന്നൊരു സമയമാണ്. ഈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും ഈ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ. ആഗസ്റ്റ് മാസം അവസാനം ആകുമ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറി സാധാരണ രീതിയിൽ ഒന്നിച്ച് ജീവിക്കാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. ക്രയവിക്രയങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തിക ലാഭമുണ്ടാകും. കൊടുക്കൽ വാങ്ങൽ, വാങ്ങിയിട്ട് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. വാഹന കച്ചവടം, വസ്തു, റിയൽ എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, വസ്തു വാങ്ങിയിട്ട് കൊടുക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കൂടുതൽ വില കൂട്ടി വിൽക്കുന്നവർക്കൊക്കെ ഗുണകരമായ സമയമാണ്. അവർക്കൊക്കെ ലാഭം ലഭിക്കുന്നൊരു സമയമാണ്. എന്നാൽ അഷ്ടമത്തിലെ കുജദൃഷ്ടി മൂലം നിങ്ങൾക്ക് അപകടങ്ങളൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ വന്നിരിക്കുന്ന കുജദൃഷ്ടി, ഭഗവാൻ മുരുകൻ സുബ്രഹ്മണ്യൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ ദൃഷ്ടി മൂലം നിങ്ങൾക്ക് ചില ചില അപകടങ്ങളിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യ താരകങ്ങളൊക്കെ ഗുണകരമായിട്ട് നിൽക്കുന്ന സ്ഥിതിയുണ്ട്. അത് സ്ഥിതിയിൽ വ്യക്തിഗതമായ നേട്ടങ്ങളൊക്കെ കാണുന്നു. ഈ വ്യക്തിഗതമായ നേട്ടങ്ങളെന്ന് പറയാൻ കാരണം നിങ്ങളുടെ ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റൂ അതിലേതൊക്കെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു. ശുക്രൻ എവിടെ നിൽക്കുന്നു, പത്താം ഭാവത്തിലൊക്കെ ശുക്രനൊക്കെ നിൽക്കുന്നു, അതിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഗുണകരമായ മാറ്റങ്ങൾ തൊഴിലുണ്ടാകുന്നതാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം ശ്രദ്ധിക്കണം. അപ്പോൾ പൊതുവേ മൊത്തത്തിൽ പറയുവാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യക്തിഗതമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്ന സമയം, നേട്ടത്തിൻ്റെ കാലമാണ് അവസാനമൊക്കെ ആകുമ്പോൾ. അതാണ് വ്യക്തിഗത എന്ന് പറഞ്ഞത്. എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ പൊതുവെ കാലം അനുകൂലമാണ്. നല്ല ശത്രുഭയം ഉള്ള ഒരു സമയമാണ്.
അതുകൊണ്ട് ശത്രുഭയത്തിനെ നിങ്ങളൊന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അതിന് വെള്ളിയാഴ്ചകളിലൊക്കെ നിങ്ങൾ വിഘ്നേശ്വര ഭഗവാന്റെ ദർശനം നടത്തുക. വിഘ്നേശ്വര ഭഗവാന് കറുക മാലയോ കറുക പുല്ലോ ഒക്കെ കൊടുക്കുക ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക ഭഗവാന്റെ മുന്നിൽ. രണ്ടാമത്തത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുക. ഒരു പന്ത്രണ്ടോ ഇരുപത്തൊന്നോ ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമായിരിക്കും. അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുവാനായിട്ട് ഭഗവാന്റെ കാരുണ്യം അത്യാവശ്യമാണതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കുക. അതല്ല എങ്കിൽ ചൊവ്വാഴ്ചകളിൽ നവഗ്രഹ ക്ഷേത്രം ദർശിച്ചിട്ട് അവിടെ ചൊവ്വാഗ്രഹത്തിന് വിശേഷാൽ പൂജകൾ ചെയ്യുന്നതും ഗുണകരമായിരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ദർശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇരുപത്തിയൊന്ന് നാരങ്ങാമാല കോർത്ത മാല ഭഗവാന് സമർപ്പിക്കുന്ന ഗുണകരമായിരിക്കും. ഒപ്പം സ്കന്ദ പുരാണ പാരായണമൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അല്ലെങ്കിൽ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. എന്തായാലും ഇപ്പോഴുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളിൽ നിന്നൊക്കെ ഭഗവാന്റെ കാരണത്താൽ രക്ഷപ്പെടാൻ സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. പിന്നെ എടുത്തു പറയുന്നത്, നിങ്ങൾ ആര് പറഞ്ഞാലും അംഗീകരിക്കാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ജന്മനാ നിങ്ങളൊരു എടുത്തുചാട്ടക്കാരനായിരിക്കാം, ഭയങ്കര കോപിഷ്ഠിയായിരിക്കാം, കോപം കൊണ്ട് കത്തിജ്വലിക്കുന്നൊരു നക്ഷത്രമാണ് തൃക്കേട്ട. പക്ഷേ യുക്തിപൂർവം ജീവിച്ചു പോയാൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റും. അതിൻ്റെ അടിത്തറ പാകുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ നിങ്ങളുടെ യുക്തിവൈഭവം, നിങ്ങളുടെ ബുദ്ധിയും ക്ഷമയും വിവേകവും ഒക്കെ കൂടി ഇപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് അനാവശ്യമായിട്ട് ആരോടും കലഹിക്കാതെ, കലിതുള്ളാതെ, മറ്റുള്ളവർ പറയുന്നതിൻ്റെ അകത്തെ സത്യം മനസ്സിലാക്കി ജീവിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അതൊക്കെ അതിനൊക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പോൾ, അടിത്തറയാണ് ഈ മാസങ്ങളിലെ സംഭവങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് സമാധാനത്തോടു കൂടി ജീവിച്ചു പോവുക. ഇപ്പോൾ ഭാര്യയായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറി സുഖമായിട്ട് ജീവിച്ചു പോകാനുള്ള മാർഗങ്ങളും തെളിഞ്ഞു വന്നിരിക്കുന്ന സമയമാണ്. ശുക്രൻ്റെ ഗുണകരമായ നിൽപ്പ് മൂലം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങളും ജോലിയിലൊക്കെ ശമ്പള വർധനവൊക്കെ കിട്ടുന്നൊരു സമയമാണ്. പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ക്ഷമ വേണം. ക്ഷമയോടെ എല്ലാം സഹനത്തോടെ സഹിച്ച് കാത്തിരിക്കുക. നമുക്ക് അനു ഉചിതമായ സമയമാകുമ്പോൾ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അതുവരെ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ തേടി ഭഗവാന്റെ ചരണത്തിൽ അഭയം പ്രാപിച്ച് മുന്നോട്ട് പോവുക. ഏവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.